തോക്ക് ഒറിജിനൽ ആയിട്ട് പൊട്ടിച്ചതാണ് ഞങ്ങള്. ആ പൊട്ടിച്ച്.
ഇങ്ങനെ തള്ളിക്ക പോലീസ് വീട്ടിൽ വരും.
സോറി, ഒരു മയത്തിലൊക്കെ തള്ളാവുന്ന എന്നോട് കുട്ടേട്ടൻ പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടൊക്കെ പോകും. മറുപടി പറയേണ്ടത്.
ഒറിജിനൽ അല്ലാത്തൊരു ഭാരമുള്ള തോക്കായിരുന്നു.
അതെ അതെ, ഒരു 5 കിലോ 6 കിലോ ഉണ്ട് ഓരോ തോക്കും. അതിൽ ചെറിയ തോക്ക് ഉപയോഗിച്ചത് ദർശനയാണെന്ന് മാത്രം അല്ലേ?
ആ ആണ് വലിപ്പം അനുസരിച്ച്.
ആ,
സുരഭിയുടെ എന്നല്ല, ഇങ്ങനെ സ്ത്രീ ക്യാരക്ടേഴ്സും ഒരു മലയാള സിനിമയിൽ അങ്ങനെ തോക്കെടുത്തിട്ട് ചന്നം പിന്നം വെടിവെക്കുന്ന കാണാൻ എന്ത് രസമാണെന്നറിയോ?
ഞാൻ ചന്നം പിന്നെ വെച്ചിട്ടില്ല. ഞാൻ 3 പേരെ വെച്ചു, 3 പേരെ ഞാൻ കൊന്നു, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഞാൻ എൻ്റെ ഉണ്ടകളൊന്നും പാഴായിട്ടില്ല. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയതുപോലെയുള്ള ഒരു വൈബായിരുന്നു. ഇവരെല്ലാവരും കണ്ടില്ല എത്ര സീനിയേഴ്സാണ്. പൊന്നമ്മ ചേച്ചി ആണെങ്കിലും കുട്ടേട്ടനാണെങ്കിലും ഓരോ ദിവസവും വൈകുന്നേരം ഈ കൺവിൻസിങ് സ്റ്റാർ വന്നിട്ട് ഞങ്ങളെ കൺവിൻസ് ചെയ്യും. പിന്നെ ദർശനയും അതുപോലെ തന്നെ വിഷ്ണു അഗസ്ത്യയും അദ്ദേഹം കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവസാന ദിവസം, നിങ്ങൾ ഏത് പാതിരാത്രിയിലാണെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് രാഷ്ട്രീയമായിക്കോട്ടെ സിനിമയായിക്കോട്ടെ പോലീസ് കേസ് ആയിക്കോട്ടെ ഏത് പാതിരാത്രിയിലും എന്നെ വിളിക്കണം. ദർശന പാവ അത് കേട്ട് വിശ്വസിച്ചു, വിളിക്കും ചേട്ടാ, എന്റെ പട്ടിയെടുക്കും പോണെന്ന്. അത്രയും ഞങ്ങളെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ദിവസങ്ങളിലും. പിന്നെ വാണി ചേച്ചി ആയിക്കോട്ടെ, ഉണ്ണിമാങ്കമായിരുന്നു ഞങ്ങളുടെ സ്പൈ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം കഥയൊന്നും ഞങ്ങൾക്ക് അത്ര ഇതറിയില്ല. അപ്പൊ പെട്ടെന്ന് അവിടെയൊക്കെ പോയി ഇന്നിങ്ങനെ സംഭവിക്കും അങ്ങനെ സംഭവിക്കും എന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് മാംഗോ ആണ്. പിന്നെ സൂരജിനെ പറ്റി ഞാൻ ആവശ്യത്തിന് യോ യാ നമ്മളുടെ സ്റ്റാർ വിനീതേട്ടൻ, അദ്ദേഹത്തിന്റെ ഭക്ഷണം നിങ്ങളെല്ലാവരും കണ്ടു പഠിക്കേണ്ട ഒന്നാണ്. പച്ചക്കറികൾ മാത്രം പലതരത്തിലാണ് അദ്ദേഹം ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു നിത്യ യൗവനം ഷാജഹാൻ ഇപ്പോഴും സൂക്ഷിക്കുന്നത്. പിന്നെ പരിമളിനെയും എനിക്കധികം കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ തെലുങ്ക് ഡയറക്ടർ ഒന്ന് എണീറ്റ് നിൽക്കുമോ?
തെലുങ്കല്ല, കന്നഡ.
സോറി, കന്നഡ ഡയറക്ടർ നടേഷ് ഹെഗ്ഡെ, അദ്ദേഹം ഒരു വില്ലനായിരുന്നു. അദ്ദേഹത്തിനെ പക്ഷേ ടുട്ടുമോൻ വെടിവെച്ച് കൊന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നടേശ് will talk.
Suspense എല്ലാം കൂടെ കളയരുത്.
ഏയ്, ഇന്ന് അവര് പടം കണ്ടോളൂ.
അവർക്ക് വേണ്ടി നീ സംസാരിച്ച് കളയല്ലേ, അവർ സംസാരിക്കും.
അല്ലല്ല, അവര് സംസാരിച്ചോളൂ, അവര് സംസാരിച്ചോളൂ. പക്ഷെ അവരെ നമ്മളെ പരിചയമുള്ളൂ, അവരൊന്നും സംസാരിക്കുന്നില്ല. ആ, സംസാരിക്കും.
കൊടുക്കൂ, നീ നിർത്തിയാലല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
മൈക്ക് കൊടുക്കാൻ പറയാം.
ആ, മൈക്ക് കൊടുത്തു, മൈക്ക് ക്ഷണിച്ചതാ.
Oh, so thank you for having me. Shyam said this is the first time in Malayalam film history a snipe shooter is hitting the target. So <laughs> I'm happy to do that role. <laughs> And also, some of the greatest mind are here. It's privilege to work with them. Thank you.
Vishnu Agastya.